രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂളക്കുറ്റിയിലുണ്ടായ ഉരുൾപൊട്ടൽ കാരണം പൂളക്കുറ്റി സ്വദേശി രജീഷിന് ഇന്നും കഷ്ടതകൾ മാത്രം. ഉരുൾപൊട്ടലിൽ രജീഷിന് നഷ്ടമായത് സ്വന്തം കൃഷി മാത്രമല്ല, പ്രതീക്ഷകൾ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂളക്കുറ്റിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ രജീഷിന്റെ പൈനാപ്പിൾ കൃഷി പൂർണ്ണമായും നശിച്ചിരുന്നു. ആറ് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. നേരത്തെ രജീഷ് കുടകിൽ പൈനാപ്പിൾ കൃഷി നടത്തിയിരുന്നു. കോവിഡ് പടർന്നതോടെ കൃഷി നഷ്ടത്തിലായി. നാൽപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് അന്നുണ്ടായത്. ബാങ്കിൽ വീട് പണയപ്പെടുത്തി ലോണെടുത്താണ് വീണ്ടും പൈനാപ്പിൾ കൃഷി നടത്തിയത്. ഉരുൾപൊട്ടി കൃഷി നശിച്ചതോടെ രജീഷ് വലിയ പ്രതിസന്ധിയിലാണ് ആയത്. ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. പതിമൂന്ന് ലക്ഷത്തോളം രൂപയാണ് തിരിച്ചടവുള്ളത്. അവസാന ശ്രമം എന്ന നിലയിൽ ഒരിക്കൽ കൂടി മാടശ്ശേരി മലയിൽ പൈനാപ്പിൾ കൃഷി നടത്തി. എന്നാൽ ഇത്തവണ വില്ലനായെത്തിയത് കാട്ടുപന്നിയാണ്. പകുതിയിലേറെ പൈനാപ്പിൾ ചെടികളും കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ചു. ഇതോടെ ജീവിതം വഴിമുട്ടി. ഇപ്പോൾ ഓട്ടോ ഓടിച്ചാണ് കുടുംബം പുലർത്തുന്നത്.
മാടശ്ശേരി മലയ്ക്ക് ചെയ്തത് ഉരുളുപൊട്ടി പകുതി മുക്കാലും കൃഷി പോയി. അതിന് നമുക്ക് സർക്കാരിൽ നിന്നും കിട്ടിയത് ആകെ പതിനൊന്നായിരം രൂപയും, ക്യാമ്പിൽ കിടന്ന സമയത്ത് പതിനൊന്നായിരം രൂപയും, അല്ലാതെ കൃഷിഭവനിൽ നിന്ന് വന്നത് കൃഷി വകുപ്പിൽ നിന്ന് വന്നത് പതിനൊന്ന പതിനൊന്നായിരം രൂപ, അങ്ങനെ ഇരുപത്തിരണ്ടായിരം രൂപയാണ് എനിക്ക് മൊത്തത്തിൽ കിട്ടിയത്. വേറെ ഇപ്പം സ്ഥലം വെച്ചിട്ട് ഇപ്പം സ്ഥലം ജപ്തിയായിട്ട് വന്ന് കിടക്കുവാണ്. പതിമൂന്ന് ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ട് കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു, അദാലത്ത് വിളിച്ചായിരുന്നു. അന്നേരം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവർ ലാസ്റ്റാണ് എട്ട് ലക്ഷം രൂപയ്ക്ക് അത് സെറ്റിൽമെൻറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല സ്ഥലത്തുനിന്നും കടമെടുത്തിട്ടാണ് ഇപ്പോൾ കൃഷി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് റീകണ്ടീഷൻ ചെയ്ത് പിന്നെയും നട്ടു. അത് പിന്നെ പന്നിക്കൂട്ടം കയറിയിട്ട് അത് മൊത്തം നശിപ്പിച്ച് കളഞ്ഞു മൊത്തത്തിൽ. അധികാരികളിൽ നിന്നും ഒരു സഹായങ്ങളോ ഒരു വന്ന് നോക്കാൻ പോലും, ആ പന്നിക്കൂട്ടങ്ങൾ കയറി കഴിഞ്ഞിട്ട് പോലും ഒന്ന് വന്ന് നോക്കാൻ വേണ്ടിയോ ഒന്നും വന്നില്ല. ഇപ്പം ഞാൻ തറവാട് സ്ഥലം വെച്ചിട്ടാണ് ലോൺ എടുത്തത്. അത് ആ കൊടകിലെ കൃഷിക്ക് വേണ്ടിയിട്ടാണ് ലോൺ എടുത്തത്. ഇപ്പം ഈ പള്ളികളിൽ നിന്നെല്ലാം ലോൺ എടുത്തിട്ട് പിന്നെ ബജാജിൽ നിന്നും എല്ലാം ലോൺ എടുത്തിട്ടാണ് ഈ കൃഷി തുടങ്ങിയതും. ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തിട്ടൊക്കെയാണ് പിടിച്ചു നിന്നത്. ഇപ്പം പലിശയും പലിശേൻ്റെ കൂട്ടുപലിശയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപേൻ്റെ അടുത്ത് ഇപ്പം അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഈ ഇപ്പം ചെയ്ത കൃഷിയിൽ നിൽക്കുന്നത്. ഒരു രൂപ പോലും അതിൻ്റെ അതൊന്നും കിട്ടിയിട്ടില്ല.
ബാങ്കിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. വാടകയ്ക്കാണ് രജീഷും കുടുംബവും താമസിക്കുന്നത്. നഷ്ടപരിഹാരമായി ലഭിച്ചതാകട്ടെ ക്യാമ്പിൽ കഴിഞ്ഞതിനും കൃഷിനാശത്തിനുമായി ഇരുപത്തിരണ്ടായിരം രൂപ മാത്രമാണ്. അധികൃതരുടെ ഭാഗത്തുനിന്നും ഇടപെടലുണ്ടാകണമെന്നാണ് ഈ യുവ കർഷകന്റെ ആവശ്യം. News bureau, Peravoor.